എല്ലാവർക്കും സ്നേഹവന്ദനം. പള്ളിവക കെട്ടിടത്തിൽ യുവവൈദികൻ തൂങ്ങി മരിച്ച നില കണ്ടെത്തി. കാസർഗോഡ് അമ്പലത്തറ പോർക്കളം MCBS ആശ്രമത്തിലെ അസിസ്റ്റന്റായ ഫാദർ ആന്റണി ഉള്ളാട്ടിലാണ് മരണപ്പെട്ടത്. 44 വയസ്സ് പ്രായം. ഈ പള്ളിവകയായുള്ള പഴയ കെട്ടിടത്തിന്റെ മുറിയിൽ രാവിലെയാണ് പുള്ളി മരിച്ചതായി കണ്ടപ്പെട്ടത്. ഒരു വൈദ്യം പുറത്തുപോയി തിരിച്ചു വരുമ്പോൾ പുള്ളിക്കാരൻ മരിച്ചു നിൽക്കുന്നത് കണ്ടു. രാവിലെ കുർബാനയ്ക്ക് കാണാത്തത് കൊണ്ട് മറ്റു യുവൈദികർ പോയി അന്വേഷിച്ചപ്പോഴാണ് പുള്ളിയെ കാണുന്നത്. ശ്രദ്ധിക്കുക, ഈ ആശ്രമത്തിൽ ഈ വൈദികൻ തൂങ്ങപ്പെട്ടു. ഈ കാലഘട്ടത്തിൽ ഒത്തിരി വൈദികർ ആത്മഹത്യ ചെയ്യപ്പെടുന്നുണ്ട്. ഇത് മാനസിക സംഘർഷം കൊണ്ടാണ് ഈ വൈദികർ ആത്മഹത്യ ചെയ്യുന്നത്. ഇങ്ങനെ അറിയപ്പെട്ടത് ഏകദേശം ഒത്തിരി വർഷം ഈ വൈദികർ ഈ ആശ്രമത്തിലും അല്ലാതെയുമായി സുവിശേഷ വേളയിൽ പങ്കാളിയെത്തിയിരുന്നുണ്ട്. എന്നാൽ ചില വൈദികർ മാനസികമായ സംഘർഷം എന്ന് പറഞ്ഞാൽ ചിലർക്ക് വീട്ടിൽ പോയി എല്ലാ ദിവസവും കാണാൻ പെർമിഷൻ കൊടുക്കുന്നില്ല, അവർ അനുവദിക്കുന്നില്ല. അങ്ങനെയുള്ള ചില തിട്ടമായ ചിട്ടകൾ ഇവർ വയ്ക്കുന്നത് കൊണ്ടും ഇവർക്ക് മാനസികമായി സന്തോഷം അനുഭവിക്കാൻ കഴിയാത്തത് കൊണ്ട് ഫിനാൻഷ്യൽ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നത് കൊണ്ടുമാകാം ഈ വൈദികർ ഇപ്പോൾ 44 വയസ്സുള്ള ഈ വൈദികൻ തൂങ്ങി മരിക്കണമെങ്കിൽ പ്രത്യേകമായൊരു കാരണം പുള്ളിയുടെ ഉള്ളിനകത്തുണ്ടായിരിക്കണമെന്നുള്ളതാണ് യാഥാർത്ഥ്യത. കന്യാസ്ത്രീകൾ തൂങ്ങി മരിച്ചിരിക്കുന്നു, അച്ഛമ്മ മരിച്ചിരിക്കുന്നു, പാസ്റ്റർമാർ തൂങ്ങി മരിച്ചിരിക്കുന്നു. ഒത്തിരി പേർ ക്രൈസ്തവ സമൂഹത്തിൽ ഇങ്ങനെ മരണപ്പെടുന്ന സംഭവം ഉണ്ടായിട്ടുണ്ട്. ഞാൻ നിങ്ങളോട് പറയുന്നത്, നിങ്ങൾ ഏത് സന്ദർഭത്തെ അതിജീവിക്കാൻ കഴിവുള്ള ക്രിസ്തുവിനെയാണ്, യേശുവിനെയാണ് പിൻചെല്ലുന്ന യാഥാർത്ഥ്യ ബോധം തിരിച്ചറിയുക. യേശു കഷ്ടതയിൽ കൂടെ ഉയർത്തെഴുന്നേറ്റനായ ക്രിസ്തു കഷ്ടത അതിജീവിക്കുവാൻ നമ്മെ ക്രിസ്തുവിൻ്റെ അനുരൂപത്തെ പഠിപ്പിച്ചിരിക്കുമ്പോൾ എന്തുകൊണ്ട് ഈ കാലഘട്ടത്തിൽ യുവാക്കൾക്ക് അല്ലെങ്കിൽ ക്രൈസ്തവരായ യേശു ക്രിസ്തുവിനെ പിൻചെല്ലുന്ന ആമേൻ സുവിശേഷകർക്ക് അതിനെ ഓവർകം ചെയ്യുവാൻ അതിജീവിക്കാൻ കഴിയുന്നില്ല എന്നുള്ളത് ഭയങ്കരമായ ചിന്താധനീയമായ ഒരു വിഷയമാണ്. ഒരുപാട് ഒരുപാട് പേരാ നിങ്ങൾ മനസ്സിലാക്കുക. നാം ദൈവവിളി കേട്ടിറങ്ങി തിരിച്ചവർ എന്ന അഭിമാനം കൊള്ളുമ്പോൾ തന്നെ ക്രിസ്തു സഹിച്ച കഷ്ടം, ക്രിസ്തു സഹിച്ച നിന്ദ, ക്രിസ്തു സഹിച്ച പീഡനങ്ങൾ ഞങ്ങൾ ഹൃദയത്തിലും മനസ്സിലും ശരീരത്തിലും വഹിക്കുന്നു എന്നുള്ളത് യാഥാർത്ഥ്യം മനസ്സിലാക്കുക. ആ ക്രിസ്തുവിൻ്റെ പിന്നെ ഇറങ്ങി തിരിച്ച് ഞങ്ങളെന്തിനാ ഏതോ മനസ്സിനലട്ടുന്ന പ്രശ്നം വന്നതുകൊണ്ടാണ് അവരിങ്ങനെ ആത്മഹത്യ ചെയ്ത് ലോകത്തോട് എന്ത് ചെയ്യുക, ജീവിതത്തോട് അവർ ഒളിച്ചോടുന്നത്.
ഈ വൈദ്യൻ, 44 വയസ്സായ വൈദികൻ മരിച്ചത് എന്താണെന്ന് കാരണം പുള്ളിക്ക് മാത്രം അറിയാവൂ. ഏതെങ്കിലും മാനസിക പീഡനം കൊണ്ടൊന്നും അറിയില്ല. എന്തായാലും ഇനിയുള്ള കാലഘട്ടമെങ്കിലും ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യുക, കേൾക്കട്ടെ. നിങ്ങൾ ക്രിസ്തു യേശു പിന്നാലെ ഇറങ്ങിത്തിരിച്ചവർ എന്തിന് ക്രിസ്തു കൂടുള്ളപ്പോൾ നിങ്ങൾ ഇങ്ങനെയുള്ള കടും ക്രൂരമായ പ്രവൃത്തി ചെയ്യണം? ദൈവത്തിൽ എന്ന് പറയാം, നിങ്ങൾ നിത്യ ദൈവ സ്വർഗത്തിൽ പോകില്ല. അനേക ദൈവരാജ്യത്തെത്തിക്കാൻ പ്രസംഗിച്ചവരാണ് ഞങ്ങളൊക്കെ. അപ്പോൾ നാം നിങ്ങൾ ചെയ്യുമ്പോൾ ഗുണം പ്രശ്നം എന്നറിയാവോ? സ്വർഗത്തിലെത്തില്ല, നരകത്തിൻ്റെ വാതിലിലേക്ക് ഞങ്ങൾ കാൽ വയ്ക്കപ്പെടുക എന്നുള്ള യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് നിങ്ങൾ ഈ യുവൈദ്യം മരിച്ചത് എന്താണെന്നുള്ള സ്ഥിതി ചില ദിവസങ്ങളിൽ പുറത്തു വരും. എന്താ നിങ്ങൾ എന്തു തന്നെ വന്നാലും ക്രിസ്തു യേശുവിൽ ഉറച്ചു നിൽക്കുവാൻ, കൃപ പ്രാപിക്കുവാൻ ഇനിയുള്ളവരെങ്കിലും ശ്രമിക്കട്ടെ പ്രാർത്ഥിച്ചുകൊണ്ട് വാക്ക് വിരമിക്കുന്നു.